ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിന്റെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നോക്കിയ സമയത്ത് കുറച്ച് ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദോശമാവൊക്കെ പോലെ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് നമുക്ക് മാവ് വേണ്ടത്. നല്ല ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ നിന്ന് മറിച്ച് കിട്ടാനും പാടായിരിക്കും കേട്ടോ, മൈദ ആയതുകൊണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതേപോലെ തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുക. നമ്മൾ ദോശയ്ക്ക് തിന്നായിട്ട് ഉണ്ടാക്കൂലേ, അതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ല തിന്നായിട്ട് നമ്മൾ പരത്തി ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മൾ സ്നാക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്നാക്ക് നല്ല കട്ടിയായിട്ടുണ്ടാവും. ഒരു 5 to 8 സെക്കൻഡിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ മാവ് പെട്ടെന്ന് വെന്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെ ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഒരുപാട് സമയമൊന്നും നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് സമയം നമ്മൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നേ തന്നെ നമ്മൾ അടുപ്പത്തു നിന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങയിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ദോശ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ റോൾ ചെയ്തിട്ട് കഴിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീറ്റ് ആയിട്ടുള്ള ഏത് ഫില്ലിങ് വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം.
ഇതേ സ്നാക്ക് നമുക്ക് സ്പൈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഈ ഒരു മാവ് റെഡിയാക്കിയ സമയത്ത് നമ്മളിതിലേക്ക് പഞ്ചസാരയല്ലേ ഇട്ടത്. അപ്പോൾ നമ്മൾ സ്പൈസി ആക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് ചിക്കന്റെ ഫില്ലിങ്സോ അല്ലെങ്കിൽ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ടുള്ള ഫില്ലിങ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ ഫില്ലിങ്സ് ഏത് വേണമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
സ്പൈസി
അപ്പോൾ ഞാനിപ്പോൾ ഇന്നിവിടെ സ്വീറ്റായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ സ്നാക്ക്. ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Thank you.